വണ്ട്രാ വണ്ട്രട കേട്ടാ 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 ഒരു രണ്ട് വലിയ വടി ഉണ്ടായിരുന്നു മൂപ്പരെ ബാക്കില് ടീഷർട്ടിന്റെ ഉള്ളിലായിട്ട് ഒരു വാളുണ്ടായിരുന്നു അത് ആരും കണ്ടിട്ടില്ല ചോദിക്കാനൊന്നും നേരെ കാര്യം കേക്കി നമസ്കാരം രണ്ടു ദിവസമായിട്ട് സോഷ്യൽ മീഡിയയില് സർക്കുലേറ്റ് നടക്കുന്ന ഒരു വീഡിയോന്റെ ഒരു പോർഷൻ ആണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത് പിന്നെ കേട്ടിട്ടുള്ള വോയിസ് ക്ലിപ്പ് അത് റിലേറ്റഡ് ആയിട്ട് ഏറ്റവും പുതിയതായിട്ട് പുറത്തു വന്നിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനും ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും കുറച്ച് പ്രായമായിട്ടുള്ള തടിച്ചിട്ടുള്ള ഒരു മനുഷ്യനെ കുറച്ച് കുട്ടികൾ ചേർന്ന് അടിക്കുന്നത് അതായത് എന്തോ ഒരു കാര്യം അവിടെ നടന്ന സംഭവം ഇയാൾ ചോദ്യം ചെയ്യാൻ ചെന്നു ചോദ്യം ചെയ്യാൻ സമയത്ത് കുട്ടികളൊരുടെ അടുത്ത് പെരുമാറി പിന്നെ ആ ചെക്കൻ്റെ വായന്ന് വരുന്ന വാക്കുകളും കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഭയങ്കര രീതിയിൽ ഇന്നലെ ഒരു ദിവസം കമൻസ് കമൻറ്റ് ബോക്സ് നിറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ് അതായത് സ്വന്തം ഉപ്പാനാണ് ആ ചെക്കൻ അടിക്കുന്നത് അവൻ്റെ വായന്ന് വരുന്നത് എന്തൊക്കെയാണ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് തിരൂര് തലക്കടത്തൂർ ഒരു വിഷയമാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു എല്ലാ ഗ്രൂപ്പുകളിലും എനിക്ക് തോന്നുന്നു ഒരുവിധം വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അത് എത്തിയിട്ടുണ്ടാവും അപ്പോൾ ഇന്ന് ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വോയിസ് ക്ലിപ്പ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നും പറഞ്ഞിട്ടൊരു വോയിസ് ക്ലിപ്പ് അതായത് ഇതിൽ പിള്ളേരുടെ ആ ചെക്കന്മാരുടെ പോഷ എന്താ ഭാഗമാണ് കേട്ടോ ഇതിൽ വോയിസ് ക്ലിപ്പിലുള്ളത് ഇനി ഇതിൻ്റെ ഒരു മറുപുറ ഉണ്ടായിരിക്കും അയാൾക്ക് പറയാനുള്ളതും ബാക്കിയുള്ളവർക്ക് അതെന്താ സംഭവം എന്ന് അറിയില്ല എന്താണെങ്കിലും ഈ വ്യക്തിക്കെതിരെ ഈ വ്യക്തിനെ കണ്ടു ഇത് ഈ വീഡിയോ പ്രചരിപ്പിച്ചതാക്കിയിട്ടുള്ളവരെ കേസ് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ടൊരു വോയിസ് ക്ലിപ്പും കണ്ടു നമുക്ക് ആ വോയിസ് ക്ലിപ്പിലേക്ക് പോവാം അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പും കൂടി ഉണ്ട് അതായത് ഈ മനുഷ്യൻ വാളും കൊണ്ട് നിൽക്കുന്നെ അതായത് ഇയാൾ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഞങ്ങൾ സീനിൽ കാണുന്നത് അതായത് ഇയാൾ പിന്നെ ചോദ്യം ചെയ്യൽ മാത്രല്ല അവിടെ അടിപൊളിയായ സമയത്ത് ഇയാള് വാളെടുത്ത് പുറത്തേക്ക് വന്നു ഇയാൾ പല കേസുകളിലും പ്രതി അങ്ങനെന്തൊക്കെയോ സംഭവം കാര്യങ്ങളൊക്കെ അതും കേൾക്കുന്നുണ്ട് ഏഹ് വാള് വാള് പിന്നെ ഓങ്ങുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ആ ഒരു സംഭവം ഉണ്ട് എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കാം സംഭവം എന്താ വെച്ചാൽ അന്ന് അവിടെ ഉണ്ടായത് എന്താന്നുള്ളത് കറക്റ്റ് ആ ചങ്ങായിക്കും അറിയാം അതേമാതിരി ഞങ്ങൾ ആറാൾക്കും അറിയാം അതേമാതിരി അവിടെ ആറ് ചക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട് ആൾക്കാരൊക്കെ ഉണ്ട് ഓർക്കൊക്കെ ഓരൊക്കെ കണ്ടതാണ് അന്ന് അവിടെ എന്താ സംഭവം കറക്റ്റ് ഉണ്ടായിരിക്കണെന്നുള്ളത് ഞങ്ങൾ അവിടെ ഇരിക്കാൻ പോയി ഫയാസിന്റെ നാടാണ് പിന്നെ എന്റെ വണ്ടിന്റെ വീഡിയോ എടുക്കാണ്ടായിരുന്നത് വണ്ടി ഇറക്കി രണ്ടീസായിട്ടില്ല അപ്പൊ ഇതിനെ വീഡിയോ എടുക്കാൻ അതിനു വേണ്ടി ഞങ്ങൾ അങ്ങനെ പോയി അവിടെ പോയി ഇരിക്കുമ്പോൾ ഒരു ചങ്ങായി പെട്ടെന്നു കയറി വന്ന് കയറി വന്നാണ്ട് മൂപ്പര നിങ്ങൾ എന്താ അവിടെ ഇരിക്കണെന്ന് ചോദിച്ചു അപ്പൊ ഞങ്ങളറിഞ്ഞി ഒന്നില്ല ഞങ്ങള് വണ്ടീന്റെ വീഡിയോ എടുക്കാണ്ട് അങ്ങനെ വന്നാന്ന് പറഞ്ഞു അവിടെ വേറെ ആൾക്കാരുണ്ട് ഓരോടൊന്നും ചോദിക്കണില്ല നേരം ഞങ്ങളടുത്ത് വന്നു അങ്ങനെ മൂപ്പർ ഇറങ്ങി ഇവിടെ ഇരിക്കാൻ പാടില്ല മഹലിന്റെ തീരുമാനമാണ് അങ്ങനെ ഇങ്ങനെന്ന് പറഞ്ഞു അപ്പൊ ഞങ്ങളറിഞ്ഞു ആ ഓക്കെ ഫയാസിന്റെ നാടാണ് അങ്ങനെ വന്നിരുന്നാണ് കാക്കാന്ന് പറഞ്ഞു ആ ഓക്കെ എന്നാ ഏഹ് അങ്ങനെ നിങ്ങളെ പോലത്തെ ഓരോ പുള്ളേരാണ് ഇവിടെ കള്ളുടിക്കാൻ വരുന്നത് അങ്ങനെ അന്ന് അതിന്റെ തലേന്ന് രാത്രി അവിടെ ഏതോ ചെക്കന്മാരെന്തോ കള്ളുടിച്ചിക്കണല്ലേ അങ്ങനെ എങ്ങനെ അത് നേരെ ഞങ്ങളെ മേത്ത് കണ്ടിട്ടു മൂപ്പര് പറഞ്ഞു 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 അതിലവിടെയുള്ള ചെക്കന്മാരൊക്കെ നോക്കുന്നുണ്ട് ഞങ്ങളെ എന്നിട്ട് മൂപ്പരന്താ പരിപാടി അതിൽ ഇന്റെ റിഷാൻ എന്ന് പറഞ്ഞൊരു കമ്പനിക്കാരുണ്ട് ഓൻ പറഞ്ഞു കാക്ക ഞങ്ങള് ഇവിടെ ഇരുന്ന് എന്തേ ചെയ്യണം നിങ്ങൾ എന്തെങ്കിലും കണ്ടുക ഞങ്ങള് കൈക്കുന്ന എന്തെങ്കിലും കിട്ടുക ഞങ്ങള് അവിടെ വന്ന് നോക്കിട്ടോ ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ചോദിച്ചു അതില് മൂപ്പര് എന്ത് ചെയ്തു ഇവിടെ ഇരിക്കാൻ പറഞ്ഞു അങ്ങനെ ഇരിക്കണ്ട പറഞ്ഞു അങ്ങനെ വന്നിട്ട് മൂപ്പര് നേരെ പോയി റിഷാൻ ഒരറ്റുണ്ട് ആ ഉന്തല്ലി ഞങ്ങള് അഞ്ചാൾക്കാര് താഴ്ത്തിക്കണ് പാലത്ത് ഒരു പാലത്തിന്റെ മേലാണോ ഉന്തിന് ഞങ്ങൾ നേരെ മേലക്കേറി മേലക്കേറിയാണ്ട് മൂപ്പരോട് ചോദിച്ചു അങ്ങൾ ഉന്താനും തല്ലാനും നിൽക്കണ്ട ആരെന്താന്നുള്ളത് പറഞ്ഞാൽ പോരാ ഞങ്ങള് ഇവിടുന്നാട് പോലെ പറഞ്ഞു അതിലുണ്ട് മൂപ്പര് നേരെ വന്നാണ്ട് ഇന്നരൊറ്റ ഉണ്ട് ആ തടിയും വെച്ചു കണ്ട് എന്നിട്ട് ഞാൻ എന്തെയ്ത് അതിലാണ് ഞാനും മൂപ്പേരുമ്പോടെ വർത്താനാണ് ആ വീഡിയോ ആണ് മൊത്തം പുറത്തുപോയിക്കുന്നത് ആ വർത്താനത്തിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിരുന്നു ലാലുവിനോട് ലാലുജി വീഡിയോ എടുത്തത് പ്രശ്നമായി കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്ത് തെറ്റില്ല കാണിക്കണം എന്ന് പറഞ്ഞിട്ട് മൊത്തം വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നു അതിൽ ഈ ചങ്ങായി എന്താ കാട്ടിക്കണ് ലാലുവിനെ പോയിട്ട് ഒരൊറ്റ ഉണ്ട് വീഡിയോ എടുത്തതിന് വീഡിയോ എടുത്തതിന് വേണ്ടിയിട്ടാണ് ആ ഉന്ണത് ഞാൻ അടിച്ച് കാരണം ഇന്റെ കാലിന് മൂപ്പര് ഉന്തിയാണ് നല്ല തയ്ക്കുന്നത് അതിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട് അടിച്ച് ആകെ പ്രശ്നമായി മൂപ്പരെന്തെയ്തു അപ്പൊ തന്നെ ആ സ്പോട്ടില് വേറെ ചെങ്ങായിക്കു വിളിച്ചു കണ്ടിറഞ്ഞ ആ സാധനം എടുത്തുകൊണ്ട് പോരെന്നറിയും അപ്പൊ ഞങ്ങൾ പറഞ്ഞു ആ ഓക്കെ ആരെ വരള്ള പോലീസാ ആരാച്ചാ വിളിച്ചു വരുത്തിക്കൊള്ളി ഒരു കുഴപ്പമില്ല നാട്ടുകാര എല്ലാരും വന്നോട്ടെ വന്നിട്ട് എന്താ കണ്ടിട്ട് പോയിക്കോട്ടെ പറഞ്ഞു അങ്ങനെ ഈ ചെങ്ങായി വന്ന് എന്ത് വിളിച്ച ചെങ്ങായി വന്ന് ചെങ്ങായി കയ്യിൽ രണ്ട് വലിയ വടി ഉണ്ടായിരുന്നു മൂപ്പരെ ബാക്കില് ടീഷർട്ടിന്റെ ഉള്ളിലായിട്ട് ഒരു വാളുണ്ടായിരുന്നു ആരും കണ്ടിട്ടില്ല അടി തുറയും മൂപ്പര് ചോദിക്കാനൊന്നും പറയണില്ല നേരെ വന്നുകാണ്ട് മൂപ്പര് ആരാടാ അടിച്ചു അപ്പൊ ഞങ്ങൾ കാക്ക ഞങ്ങള് കാര്യം കേക്ക് അതിനൊന്നും നേരില്ല മൂപ്പര് കാര്യം കേക്കാതെ നേരെ വന്നാണ്ട് ഒറ്റ അടി ആ അടിയറ്റി അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ ഞങ്ങൾ ചെക്കന്മാരെ അടിച്ച് ഞങ്ങൾ കൊറേ തടയാനും ഇതാക്കാനും നോക്കി ഒന്നിനും സമ്മതിക്കല്ല പിന്നെ പുറത്തുനിന്ന് ചെക്കന്മാരും ആ നാട്ടിലുള്ള തന്നെ വേറെ ഓരോന്നും കാര്യം എന്താന്ന് കേൾക്കണില്ല അതാണ് ഇത് കാര്യം എന്താന്നുള്ളത് ഓര് കേൾക്കാൻ നിൽക്കണില്ല ഈ ചെങ്ങാതിൻ്റെ വിളിച്ച് പറയണത് ഒരു പേരും അടിക്കണ് അതെന്നെ ഇത് കുറച്ച് ആൾക്കാർ എന്താണ് ഞങ്ങൾ ലഹരി ഉപയോഗിക്കാൻ പോയി അങ്ങനെ ഇങ്ങനെ നോക്കാം ഈ ലഹരി ഉപയോഗിക്കാൻ പോയതാണെന്നുണ്ടെങ്കിൽ അവിടെ അത്ര ആൾക്കാർ കൂടി ഞങ്ങൾ നേരെ സ്റ്റേഷൻ കൊണ്ടുപോകണ്ട ഇതൊന്നും എന്താ ആൾക്കാരും നോക്കത്ത അതാണ് മനസ്സിലാവാത്തത് ഏഹ് അത്ര ആൾക്കാരെ മുന്നിൽ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചിരുന്നത് അവരാണ് ലാസ്റ്റ് ഒന്നും ഞങ്ങളെ കൈക്കൽ ഒന്നുമില്ല ഞങ്ങൾ വെറുതെ വന്നതാണെന്നുള്ള മനസ്സിലായിട്ട് ലാസ്റ്റ് ഓരാണ് പറഞ്ഞത് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട പോയിക്കോളിഞ്ഞിവിടെ കണ്ടുപോയരുതെന്ന് പറഞ്ഞിട്ട് ആട്ടി പറഞ്ഞത് ഓരാണ് ഏഹ് ആ ഓർക്കെ കേസാക്കാളല്ലേ ഉള്ളൂ ഇന്ന് ലഹരിന്റെ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കൊറച്ചാൾക്കാർ എന്താണ് ഈന്റെ വാപ്പയാണത് അതില് ഞാൻ പറയണത് കണ്ടിട്ട് ഇന്റെ വാപ്പയാണത് വാപ്പാരോട് അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുത് എന്ന് ഈ വീഡിയോ ഇടുന്നവരൊന്നും എന്താ എന്തെന്ന് പോലും അറിയില്ല എന്നിട്ട് അങ്ങിങ്ങനെ ആ എച്ച് വിടന്നെ എല്ലാർക്കും പാവില ഇതൊക്കെ ഇങ്ങനെ ആവാറ്റ കാരണം എന്തായിരുന്നു അറിയാം ആ വീഡിയോ പോയി ആ വീഡിയോ എത്ര സെക്കൻഡ് വീഡിയോ അല്ലേ ആ വീഡിയോ പോയിട്ട് ആ വീഡിയോ പോടക്കം തന്നെ തൽക്കടത്തൂർ അങ്ങാടിയിൽ ഏകദേശം ഇതായി ചക്കന്മാരുടെ ഇടയിലൊക്കെ വർത്താനായി എന്ത് ചെങ്ങായിക്കടി കുടുങ്ങി ചെറിയ ചക്കന്മാരുന്ന് അടി കുടുങ്ങിന്നുള്ളതായി മൂപ്പര് ഇന്നിട്ട് എന്താ കാട്ടികൾ എന്ന് മൂപ്പര് ചെയ്താണ് ആര് ചെയ്തെന്നറിയില്ല അറിയില്ല തൽക്കടത്തൂര് മഹലിന്റെ ഗ്രൂപ്പ് ഉണ്ട് ആ ഗ്രൂപ്പിൽ എന്തെയ്ത് ആ വീഡിയോ ഇട്ട് അതിന്റെ അടിയിൽ വലിയൊരു കുറിപ്പ് ഉണ്ടാക്കി ഒരു ബന്ധമില്ലാത്ത കുറിപ്പ് അതാണ് ഒരു ബന്ധമില്ലാത്ത കുറിപ്പ് ഇത് ഉണ്ടാക്കിങ്ങാണ്ട് ആ സാധനമായിട്ട് ഷെയർ ചെയ്ത് അതാണ് അതാണ് എന്ത് എല്ലായിടത്തും പോയത് എന്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കണ്ട് ആ ചെങ്ങാന കിട്ടണം ആ ചെങ്ങാനെ കിട്ടി കഴിഞ്ഞാൽ മൂപ്പർക്ക് മൂപ്പര്ക്കെതിരെ കേസ് കൊടുക്കണം പാപില പിന്നെ ഈ ചെങ്ങായി ഉണ്ടല്ലോ എന്ത് ഈ വീഡിയോയിലുള്ള പ്രായമുള്ള ചെങ്ങായി മൂപ്പരി അവിടുത്തെ വലിയ ഇതിന്റെ അത് ഈമാനിന്റെ അത് അങ്ങനെ ഇങ്ങനൊന്നൊന്നല്ല സ്വന്തം കുടുംബക്കാരനെ കുത്തിട്ടാ വെട്ടിട്ടാ എന്തോ ജയിലിൽ പോയ ആളാണ് ഇത് പയ്യന്മാരുടെ ഒരു വേർഷനാണ് ഇതിന്റെ സത്യാവസ്ഥ എന്താ സംഭവം എന്നുള്ള അറിയില്ല അവരുടെ ഗ്രൂപ്പിൽ അവർ പറയുന്ന കേസാണ് ഇനി ഇത് റിലേറ്റഡ് ആയിട്ട് ആ നാട്ടുകാരൻ അവിടെ നാട്ടിലുള്ള ഒരാളുടെ ഈ ഈ പ്രശ്നം നടന്നതിന്റെ അടുത്ത വീട്ടിലുള്ള എനിക്കൊന്നും അയാളും കണ്ടു അറിയില്ല കണ്ടു തോന്നുന്നുണ്ട് അപ്പോ അയാളുടെ ഒരു വേർഷനും കൂടി ഉണ്ട് ആ ഒരു വോയിസ് ക്ലിപ്പും കൂടി പ്ലേ ചെയ്യാം ആക്ച്വലി എന്താ സംഭവം വെച്ചാല് അവിടെ ഇങ്ങനെ ഒരു ഇഷ്യൂസ് നടക്കുന്ന ഒരു ഏരിയ അപ്പോൾ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലീസിനെ വിളിച്ച് പോലീസൊക്കെ അവിടെ വന്ന് നല്ല രീതിയിൽ രീതിയിൽ ഉണ്ടായിട്ടുള്ളതാണ് അപ്പോൾ അതിന് ശേഷം പോലീസ് അവിടെ അങ്ങനെ അധികം ആൾക്കാരോട് നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ അതിൻ്റെ തലേന്നും ഇതേപോലെ തന്നെ കുട്ടികളൊന്ന് ഒന്ന് അടിച്ച് ആകെ സീനുകളൊക്കെ ഉണ്ടാക്കിയതാണ് അപ്പോൾ മൂപ്പരെ വീട് അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ് നമുക്ക് ആ വീഡിയോയിൽ കാണാം അവിടെ കാറ് നിർത്തിയിട്ടുള്ളത് അപ്പോൾ മൂപ്പർ വീട്ടിൽ പോയി തിരിച്ച് വരുന്ന സമയത്ത് കാറെടുത്ത് പോകാൻ വേണ്ടിയിട്ട് മൂപ്പരങ്ങനെ പോകുന്ന സമയത്ത് മൂപ്പർ ചോദിച്ചതാണ് നിങ്ങൾ ഇവിടെ ഉള്ളവരല്ലല്ലോ എന്താണ് ഇവിടെ പരിപാടി എന്നൊക്കെ ഉള്ള രീതിയിൽ കാരണം അവിടെ എല്ലാവരും വരുന്ന ആൾക്കാർ ചുമ്മാ ഇരിക്കാൻ വേണ്ടി വരുന്നില്ല ഇതിനായിട്ട് വരുന്നതാണ് കാരണം ഞാൻ അവിടെ വീട്ടിൻ്റെ മുമ്പിൽ അവിടെ വീടുള്ള ഒരാളല്ലേ ഞാൻ അവരെക്കാളും ഒരു രണ്ട് മൂന്ന് വയസ്സ് വ്യത്യാസമുള്ളൂ ഞാൻ നമുക്കറിയാമല്ലോ ഇത് പൊതുവേ എന്തിനു വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് എന്താ ചെയ്യുന്നതെന്നൊക്കെയാണ് അപ്പോൾ മൂപ്പര് അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്തിനാണ് ആൾക്കാരേണ്ട ആവശ്യം എൻ്റെ പണിക്ക് പോകുന്നു കാരണം ഇവരൊക്കെ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ ചെറിയ പ്രായമാണ് ആ പ്രായത്തെ പരിഗണിച്ചിട്ടെങ്കിലും ഒന്നിതാവണ്ടേ അപ്പോൾ മുന്നേ പറഞ്ഞ് മൂപ്പര രണ്ടാമത്തിന് മൂപ്പരെ പിടിച്ചിട്ട് ഒരായ കുയ്യിലേക്ക് തള്ളിയിട്ട് തള്ളിയിട്ട് അവിടെ നിന്നിട്ട് മൂപ്പരെ കല്ലെടുത്ത് മൂപ്പരെ തലയിൽ ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട് കല്ലെടുത്ത് അവരെ മൂപ്പരെ തലയിലേക്ക് ഇടാൻ നിൽക്കാം അപ്പോൾ സ്വയംബോധത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ആരും ചെയ്യാൻ നിൽക്കില്ല അവർ ആ വിഷയം ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പതിയെ പോകാനേ നോക്കുകയുള്ളൂ അങ്ങനെ മൂപ്പരോട് തന്നെ ഈ ആരാഴ്ച വിളിക്കണം അതൊക്കെ കയ്യിൽ കാണുന്നുണ്ടല്ലോ അവരാച്ച വിളിക്കട നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര അനിയനാണത് ആ വീഡിയോയിൽ കാണുന്നത് നിങ്ങൾ റെഡ് ചെയ്തിട്ടുള്ളത് അപ്പോൾ മൂപ്പർ അനിയനെ വിളിക്കുന്നത് അനിയനെ വരുന്നു കാരണം സ്വാഭാവികമായിട്ട് ഇത്രയും പ്രായമുള്ള ഒരാൾക്ക് മൂപ്പർക്ക് നല്ല കിട്ടിയേക്കാണ് നമ്മൾ കാണുന്നുണ്ട് നല്ല അടി കിട്ടിയിരുന്നു അടി കിട്ടിയാ കുയിലേക്ക് തള്ളിയിട്ടതാണ് അങ്ങനെ വന്നിട്ട് അവർ അവിടെ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണം അപ്പോൾ ആ ഒരു സമയത്ത് എന്താണോ കയ്യിൽ കിട്ടിയത് അതിട്ട് വന്നിട്ട് ആ കുട്ടികളെ അല്ലാതെ അവരെ ഇതാക്കുന്നല്ലോ വടിയെറ്റ് അടിച്ച് അവരവിടുന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നതാണ് പക്ഷേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ന്യായമുണ്ട് കുട്ടികളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മളാണെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ നോക്കും കാരണം ഞമ്മളൊക്കെ ആ ഒരു ഏജിലുള്ള ആൾക്കാരാണ് പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി ആൾക്കാരോട് ഒരു കുറച്ച് പ്രായത്തിൽ മൂത്ത ആൾക്കാരോട് എങ്ങനെ പെരുമാറാനുള്ള ഒരു ഇതെങ്കിലും വേണ്ട ഇവിടെ പിള്ളേർ ആകുമ്പോൾ അപ്പോൾ അതുമാത്രമല്ല ഉദ്ദേശം മോശം തന്നെയാണ് കാരണം പിള്ളേർ അവിടെ വന്നിട്ട് ഈ കഞ്ചാവ് അടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ നിൽക്കുന്ന ആൾക്കാർ എല്ലാവരും നല്ല ബോധത്തിലല്ല അത് നമുക്കറിയാം കാരണം നമുക്ക് അറിയുന്ന അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ പോയിട്ടുള്ള പൈനാടി എന്ന നാട്ടിലുള്ള പിള്ളേരാണ് അപ്പോൾ അവരിവിടെ വന്നിട്ട് എന്താ ചെയ്യാം ചെയ്യുന്നത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്ക് നല്ല ബോധമുണ്ട് അപ്പോൾ ഇതിൽ രണ്ടിലും പെടാത്ത ആൾക്കാരോട് അഭിപ്രായം ചോദിക്കാം ചുമ്മാ പിള്ളേർ പിള്ളേരുടെ ഭാഗത്തു നിന്നുള്ള എന്താണ് വിഷയം എന്നുള്ളത് നിങ്ങൾ കേൾക്കണം കേൾക്കണ്ട എന്നല്ല പറയുന്നത് പക്ഷേ എല്ലാ ഭാഗത്തുള്ളതും കേൾക്കണം ഈ അടികെട്ടിയ ആൾക്കാരെ ഭാഗത്ത് നിങ്ങൾ കേൾക്കണം എന്നാൽ പറയില്ല പൊതുവേ ആ നാട്ടിലുള്ള ആൾക്കാരോട് അല്ലെങ്കിൽ ഇത് കണ്ടിട്ടുള്ള ആരുടെയെങ്കിലും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് തിരക്കുന്നത് നന്നായിരിക്കും നമ്മൾ ഒരു കാര്യം അറിയാത്ത ചുമ്മാ ഇടുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ കണ്ടതാണ് സ്റ്റാർട്ടിങ് തന്നെ സദാചാരം ചോദ്യം ചെയ്തതിന് ഒരു മനുഷ്യനെ തൃശ്ശൂർ കുത്തി കൊന്നിട്ടുള്ള കേസായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഫെബ്രുവരി രണ്ടാമത് സ്റ്റാർട്ട് ചെയ്ത സമയത്തും ഇതുപോലെ ഒരു ന്യൂസ് അതായത് സദാചാര കുട്ടികൾ ഒരുമിച്ചിരുന്ന എന്തോ സംഭവം എന്താ സംഗതി അറിയില്ല സത്യാവസ്ഥം എന്തായാലും പുറത്തു വരട്ടെ പക്ഷെ ഒറ്റ കാര്യം മാത്രം എനിക്ക് തോന്നി നമ്മുടെ ഒരു അഭിപ്രായം എന്നുള്ള കണ്ടീഷനിൽ ഞാൻ ഒറ്റ കാര്യം മാത്രം പറയട്ടെ ആ ചെക്കൻ്റെ വായന്ന് വന്നത് നമുക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അറ്റ് ദ സെയിം ടൈം ഒരു കാര്യം കൂടി പറയാതെ വയ്യ ശരിയാണ് ചോദ്യം ചെയ്യാൻ വേണ്ടി പോയി കുട്ടികളുടെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടായി പക്ഷെ വാളൊക്കെ വാളക്കെടുക്കാനും അങ്ങനത്തെ മാരകായുധം എടുക്കാനും വഴിയെടുത്ത് തല്ലാനുള്ള അധികാരം ഒരു മനുഷ്യനും ഇവിടെ ആരും കൊടുത്തിട്ടില്ല അങ്ങനെ ഇനി ഇപ്പം എന്തിൻ്റെ പേരിലാണ് ഇനി ഇവര് പറഞ്ഞ പോലെ അവിടെ ലഹരി പരിപാടി ആണെന്നുണ്ടെങ്കിലും അതിനല്ലേ അവിടുത്തെ നിയമസംവിധാനം ഉള്ളത് നാട്ടുകാർക്ക് ചോദ്യം ചെയ്യുക നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാവരും ചോദ്യം ചെയ്യും സംശയമൊന്നുമില്ല പക്ഷേ അതിൻ്റെ പേരിൽ ഈ മാരകായുധം എടുത്തിട്ട് കുട്ടികളെ വെട്ടുക പരിപാടിയാണ് അതൊരിക്കലും ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അപ്പോൾ രണ്ട് ഭാഗമുണ്ട് ഉണ്ട് ഇതിൻ്റെ രണ്ട് വർഷനും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്ന് പോലീസ് നിലയിൽ തീരുമാനമെടുക്കട്ടെ നിയമസംവിധാനം അതിനുവേണ്ടിയിട്ടുള്ള അവരാണ്